Kochi Vartha Channel സ്വാഗതം. ഇന്ത്യയിലെയും വിദേശത്തെയും സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളും ഒന്നടങ്കം പങ്കെടുത്ത മുംബൈയിൽ നടന്ന ആനന്ദ് അംബാനിയും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹ ചടങ്ങിൽ ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങളുടെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും അസാന്നിധ്യവും ചർച്ചയാകുകയാണ്. പ്രധാനമന്ത്രി മുതൽ രാഷ്ട്രീയ, സിനിമാ, ബിസിനസ് മേഖലകളിലെ പ്രമുഖർ അണിനിരന്നപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ കല്യാണത്തിൽ നിന്ന് വിട്ടുനിന്നു. കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവാഹത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മമതാ ബാനർജി, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും വിവാഹത്തിൽ പങ്കെടുത്തപ്പോഴാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അംബാനിയുടെ ക്ഷണമുണ്ടായിട്ടും വിട്ടുനിന്നത്. സോണിയാഗാന്ധിയെ ദില്ലിയിലെത്തി മുകേഷ് അംബാനി ക്ഷണിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ കൂടി താൽപര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. A I C C general secretary K C വേണുഗോപാലിനെ ഫോണിലൂടെ ക്ഷണിച്ച ശേഷം അംബാനിയുടെ പ്രതിനിധികളെത്തി കത്ത് കൈമാറിയിരുന്നു. എങ്കിലും കോൺഗ്രസിലെ ദേശീയ നേതാക്കളാരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. പകരം സോണിയാഗാന്ധി ആശംസകൾ നേർന്ന് അംബാനി കുടുംബത്തിന് കത്തയച്ചു. വിവാഹത്തിൽ വിട്ടുനിൽക്കാമെന്നത് നേതാക്കളും കൂടിയാലോചിച്ചെടുത്ത തീരുമാനമാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് വിവാഹത്തിന് പോകേണ്ടെന്ന് നിർദ്ദേശിച്ചതെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു. മുകേഷ് അംബാനിയെ കാണാനും രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. അതേസമയം ഡി കെ ശിവകുമാർ അടക്കം ചില സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പോയത് പാർട്ടിയുമായി ആലോചിച്ചല്ലെന്നും കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നു. അംബാനിയും അദാനിയും ഉൾപ്പെടെയുള്ള ചില വ്യവസായികൾക്കു വേണ്ടിയാണ് മോദി സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് നിരന്തരം വാദിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ഈ സാഹചര്യത്തിൽ വിവാഹത്തിന് പോകുന്നത് തന്റെ വാദത്തിന്റെ മുനയൊടിക്കുമെന്നാണ് രാഹുൽ കരുതിയത്. മാത്രമല്ല, ഇത്രയും വലിയ ആഡംബരത്തിനെതിരായ നിലപാട് പാർട്ടിയോട് സാധാരണക്കാർക്കുള്ള മതിപ്പ് കൂട്ടുമെന്നും നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. രാഹുലിന്റെ നിലപാടിന് വലിയ കയ്യടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കിട്ടുന്നതെന്നതും ശ്രദ്ധേയമാണ്. രാഹുലിന്റെ നിലപാടിനെ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ പുകഴ്ത്തി. ഒരു റെസ്റ്റോറന്റിലിരുന്ന് രാഹുൽ അടുത്തിടെ പിസ കഴിച്ചതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് അനുയായികൾ അംബാനി വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്നതിനെ പുകഴ്ത്തുന്നത്.